Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാമിലൊരു ചെറിയൊരു സംഭവം ഉണ്ടായി. ചെറുതല്ല, അത്യാവശ്യം സങ്കടപരമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. നമ്മുടെ കാഞ്ചി പശു, അതായത് പ്രസവിച്ച് രണ്ടാഴ്ച തികഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നീര് കുറച്ചും കൂടെ വറ്റാനുള്ളത് കൊണ്ട് നമ്മൾ മണ്ണിലാർന്ന് കെട്ടിയിരുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഒരു സൈഡ് വശം നോക്കിയിട്ട് തണലുള്ളതും പുല്ലൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള സ്ഥലത്ത് നമ്മൾ കെട്ടി. പക്ഷെ അതിൻ്റെ ബാക്ക് കാല് രണ്ടും കുടുങ്ങിയിട്ട് അത് തണ്ടൽ ഭാഗം ഇടിച്ചു വീണു. നമ്മൾ കെട്ടി ഒരു മുക്കാൽ മണിക്കൂർ ചെന്ന് നോക്കിയപ്പോഴേക്കും അത് വീണ് കിടക്കണതാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗം തളർന്നു. അപ്പോൾ ഡോക്ടർ വന്ന് പിന്നെ നമുക്ക് കൗ ലിഫ്റ്റർ കിട്ടാനൊരു 10 മണിക്കൂർ ലേറ്റായി. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ സംഭവങ്ങൾ നമുക്ക് എല്ലാ ഫാമിലും സംഭവിക്കാം, നോർമലി സംഭവിക്കുന്നതാണ്. നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നത് അങ്ങനെയല്ല. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ സംഭവിക്കുക. ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ഒരാഴ്ച മുന്നേ നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഫാമിൽ ഇതുപോലെ തന്നെ ഒരു പശു വീണായിരുന്നു. പക്ഷെ അത് പശു തൈലേറിയ വന്ന് വീണതാണ്. ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വീണ് കിടന്ന സമയം നല്ല വെയിലുണ്ടായിരുന്നു. വീണത് വെയിലത്തതായിരുന്നു. അപ്പോൾ ഇതിന് കുറച്ച് ബുദ്ധിമുട്ട് അങ്ങനെ സംഭവിച്ചു. പിന്നെ ആ ഒരു വീണയിലും അതിൻ്റെ സ്ട്രെസ്സൊക്കെ കാരണം തൈലേറിയ പിടിപെട്ടു. പിന്നെ ഇതിൻ്റെ ബാക്കിലെ ശേഷി നഷ്ടപ്പെട്ടു. അപ്പോൾ ഡോക്ടർ ഒരു നീഡിലെടുത്തിട്ട് അതിൻ്റെ കുളമ്പും ആ സ്കിൻ, കാലിൻ്റെ കുളമ്പും സ്കിന്നും വരുന്ന ഭാഗത്ത് അടിഭാഗത്തായിട്ട് ഇങ്ങനെ കുത്തി ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഫ്രണ്ടിലെ കാല് രണ്ടും നല്ല ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, എനിക്കാനുള്ള അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കിലെ കാല് എനിക്കാനായിട്ട് യാതൊരുവിധ അറ്റംപ്റ്റും നടത്തണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇനി നിർത്തിയിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി ഇപ്പോൾ ഒരു 7 ദിവസം കഴിഞ്ഞു. അത് വീണ് 7 ദിവസം കഴിഞ്ഞിട്ടും എനിക്കാനുള്ള പ്രവണത ഒന്നും കാണിച്ചില്ല. ഫ്രണ്ട് കാല് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ബാക്ക് ഒരു കാരണവശാലും ട്രൈ നടത്തണില്ല. നീർക്കെട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ഒരു 2 മണിക്കൂർ ലിഫ്റ്റ് ചെയ്ത് നിർത്തും, പിന്നെ വീണ്ടും ഇറക്കിയിടും. അവസാനം നമുക്ക് അതിനെ കൊടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള അവസ്ഥകൾ നമ്മുടെ ഫാമിലും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോൾ അത് മുൻകരുതലെടുക്കാനെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അവൈലബിളായിട്ട് ലിഫ്റ്റ് കിട്ടണം. 2-3 രീതിയിലും പശുക്കൾ വീഴും. തൈലേറിയ വന്ന് പശുക്കൾ തളർന്ന് വീഴും. പിന്നെ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് സംഭവിച്ച് വീഴും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ലിഫ്റ്റ് പെട്ടെന്ന് അവൈലബിൾ ആയിരിക്കണം. മാക്സിമം സഡൻലി ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ റയർ കേസുകളൊക്കെ ഇത് സംഭവം കുറേ നാൾക്ക് ശേഷം എനിക്കുന്ന പശുക്കളുണ്ടാവും. ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ പറഞ്ഞത് അതേപോലെ തന്നെ ഇപ്പോൾ വീണ് അത് ഓക്കെ ആയി, ലിഫ്റ്റൊക്കെ വെച്ച് പൊക്കി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പിന്നെ അതിനെ നമ്മൾ വാലുമ്മ പിടിച്ച് പൊക്കി കൊടുക്കേണ്ട അവസ്ഥയാണ് പിന്നെ വരുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾക്കും വന്നു. അപ്പോൾ ഒരു 10-18 ലിറ്റർ പാലാണ് നമ്മുടെ ഫാമിൽ ലോസ് വന്നത്. പിന്നെ ആ ഒരു പശുവും ലോസായി. 10 പശുവിൽ ഇപ്പോൾ 9 പശുവായി. അപ്പോൾ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ നമുക്ക് പറ്റാഞ്ഞത്. പിന്നെ നമ്മൾ ഈ എടുത്ത ഫുട്ടേജ് എന്ന് പറയണത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി എടുത്ത ഫുട്ടേജ് ആയിരുന്നു. അതാണ് അപ്ലോഡ് ചെയ്തത്. അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫാമിലെ അപ്ഡേഷൻസ് എല്ലാവരും അറിയണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോർമലി തന്നെ നടക്കുന്നുണ്ട്. തീറ്റകൾ സെയിം തന്നെയാണ്. തീറ്റയിലൊന്നും ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊന്നുമില്ല. പശു, ആ വീണ പശു നല്ല ഹെൽത്തി പശുവായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും ഇല്ലാത്ത പശുവായിരുന്നു. ആ ഒരു നീര് വറ്റാൻ മാത്രമുള്ള ഒരു ഇതിന് വേണ്ടിയാണ് നമ്മൾ പുറത്ത് കെട്ടിയത്. സാധാരണ അത് അകത്ത് കയറേണ്ട സമയമായിരുന്നു. ഒരു 2 ദിവസം കൂടെ പുറത്ത് കെട്ടാന്നുള്ള ഒരു രീതിയിൽ കൊണ്ട് കെട്ടിയതാണ്. അങ്ങനെയാണ് സംഭവിച്ചത്. നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്ത ഫസ്റ്റ് ബാച്ച് പശുവായിരുന്നു അത്. അത്യാവശ്യം നല്ല പാലുള്ള പശുവായിരുന്നു. നല്ല പാലെന്നല്ല, അത് പശു നല്ലൊരു ചെറുപ്പം പശുവായിരുന്നു. ഹൈറ്റ് കുറച്ച് കുറവായിരുന്നു. പിന്നെ നമ്മൾ ഫാമിൽ വന്നു പ്രസവിച്ചു. രണ്ടാമത്തെ പ്രസവിച്ചു. അപ്പോഴേക്കും പശു ഒന്ന് കുറച്ച് വലുതായി. ഇനിയും വലുതാവാൻ അപ്പോൾ നമ്മുടെ അടുത്തുള്ള കർഷകരൊക്കെ വന്ന് കണ്ടതിൽ ഏറ്റവും നല്ല പശു ആ പശുവായിരുന്നാണ് പറഞ്ഞത്. അവസാനം ആ പശു തന്നെ നമ്മളതിൽ നിന്ന് മിസ്സായിപ്പോയി. തീറ്റയിൽ ചേഞ്ചസ് ഒന്നുമില്ല. കേസ് കൊടുക്കുന്നുണ്ട്, ഇടയ്ക്ക് മിക്സ്ഡ് തീറ്റ കൊടുക്കുന്നുണ്ട്. അത് എപ്പോഴും ഇല്ല. പുല്ല് ഷോർട്ടേജ് വരുമ്പോൾ പിന്നെ പുല്ലും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫാമിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്താൻ പോകുന്നുണ്ട്. പുല്ലൊക്കെ ഒന്ന് അല്ല സോറി പുല്ലല്ല, നമ്മൾ തീറ്റയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അത് വഴിയേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അത് സക്സസ് ആയാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പശു രണ്ട് പശുവിനെ ട്രൈ ചെയ്യാമെന്നാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. സ്മൂത്ത് ഉദ്ദേശിച്ചത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഈ ഒരു പശു നഷ്ടപ്പെട്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. പിന്നെ ഇതിൽ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുന്ന കുട്ടിയാണ് നമ്മൾ ആ വീണ പശുവിൻ്റെ കുട്ടി. അപ്പോൾ അതിനെ നമ്മൾ വേറെ പശുവിൻ്റെ പാല് കുടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ ഒരു ഓൾറെഡി 2-3 പശുക്കൾ 6 മാസം ചെനയിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫാമിൽ ആ ഒരു ചെന കയറുന്ന ഒരു റൊട്ടേഷൻ 3 പശു 6 മാസം, 6, 6.5, 7 മാസം ആയ പശുക്കൾ 3 എണ്ണം ഒരുമിച്ചാണ് വരുന്നത് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു 1 മന്ത് നമുക്ക് പാല് കുറച്ച് ഷോർട്ടായിരിക്കും. പിന്നീട് നെക്സ്റ്റ് അത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനിയൊരു പശുവിൻ്റെ ഒരു കുറവുണ്ട്. ആ ഒരു പശുവിനെ നമുക്ക് വാങ്ങണം. അപ്പോൾ എവിടെയെങ്കിലും നല്ല പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് അയക്കാം.
പിന്നെ നമ്മൾ കൃഷിയും കൂടെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടോട്ടലി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ഫാമിൽ കുട്ടികളെ തന്നെ നിർത്താമെന്നുള്ള ഒരു പരിപാടിയിലാണ്. കുട്ടികളെ നന്നായിട്ട് നോക്കിയെടുത്ത് നമുക്ക് ഫാമിൽ പശുവിൻ്റെ എണ്ണം കൂട്ടാന്നുള്ളൊരു പ്ലാനും കൂടെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്ല, ഒരു പശുവിനെ നമുക്ക് എന്തായാലും വാങ്ങണം. അതായത് നമ്മളൊരു പശു കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഇപ്പം നമ്മളെ കയ്യിൽ 2 പശുക്കുട്ടികളുണ്ട്. അപ്പോൾ അതിനെ നോക്കണം, നന്നായിട്ട് നോക്കി അതിനെ നമുക്ക് നമ്മുടെ ഫാമിൽ തന്നെ നിർത്താമെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതുപോലെ പശുക്കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പശുക്കുട്ടികളെ ഞങ്ങൾ ഇനി കൊടുക്കുന്നില്ല, അതിനെ അവിടെ വളർത്തി വലുതാക്കാനുള്ള പരിപാടിയില്ല. അങ്ങനെ പശുവിൻ്റെ എണ്ണം കൂട്ടാമെന്നുള്ള പരിപാടിയാണ് ഇനി മുതൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ പാലിൻ്റെ റേറ്റുകളൊക്കെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ലിറ്ററിന് 70 രൂപ നിരക്കിലാണ് ഇപ്പോൾ പാല് സെയിൽ ചെയ്യുന്നത്. ക്രീം എടുക്കുന്നുണ്ട്. ക്രീം എടുക്കുന്ന സമയത്താണെങ്കിൽ ആ പാല് 66 രൂപക്ക് സെയിൽ ചെയ്യും. അത് മാക്സിമം ഉച്ചക്കലത്തെ പാല് മാത്രമാണ് ക്രീം എടുക്കുന്നത്, രാവിലത്തെ പാലിൽ ക്രീം എടുക്കുന്നില്ല. അപ്പോൾ ചില ദിവസങ്ങളിലെ പാല് മാത്രം 66 രൂപ കൊടുക്കും. ബാക്കിയുള്ള എല്ലാ പാലും നമ്മൾ 70 രൂപക്കായിട്ട് കൊടുക്കുന്നുണ്ട്. പാലെല്ലാം സെയിലുണ്ട്, പാലിന് പോരായ്മയേ ഉള്ളൂ. ടോട്ടലി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ പുതിയതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാം. നല്ല ക്വാളിറ്റിയുള്ള പശുവിനെ തിരഞ്ഞെടുക്കുക. കുറേ വലിപ്പവും കുറേ ഉരുണ്ട പശുക്കൾ അങ്ങനെയൊന്നും നമ്മൾ നോക്കണ്ട. ആരോഗ്യത്തോടെ നടക്കണതും ആരോഗ്യമായിട്ട് ഫീൽ ചെയ്യണ പശുക്കളും കുറച്ച് എല്ല് കണ്ടാലൊന്നും പ്രശ്നമില്ല. ചിലർക്ക് ഈ പശുവിൻ്റെ എല്ലൊക്കെ പൊന്തിക്കണ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്, ആ പശു കൊള്ളില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ പശുവിനെ വാങ്ങാൻ പോകുമ്പോഴുള്ളൊരു കാര്യം, എല്ലാവരും പശു ഓൾറെഡി ചെനയിലായിരിക്കും. ചെനയായിരിക്കുമ്പോൾ നല്ല പയറൊക്കെ നല്ല വീർത്ത് നല്ല തീറ്റൊക്കെ തിന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പശുവിനായിരിക്കും നമ്മളെല്ലാവരും കാണാം. പ്രസവിച്ച് കഴിഞ്ഞാൽ പശു നേരെ കാറ്റ്, അതായത് എയർ വിട്ട പോലെ അങ്ങോട്ട് ചുരുങ്ങും. അപ്പോൾ കാണുമ്പോൾ എല്ലാവരും ക്ഷീണിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് തീറ്റയും കുറേ സാധനങ്ങളും അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അപ്പോൾ നമ്മളെ തുടക്കത്തിൽ തന്നെ എക്സ്പെൻസൊക്കെ കൂടി കൂടി നമുക്കതൊരു കൺട്രോളില്ലാണ്ടായി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പശുക്കൾ ഇപ്പോൾ ഒരു ആവറേജ് ആ പശുവിന് ആ കിട്ടുന്ന പാലിനനുസരിച്ചുള്ള തീറ്റയും പിന്നെ ധാരാളമായിട്ട് പുല്ല് കൊടുത്താൽ മതി. മറ്റുള്ള തീറ്റയൊന്നും പാലില്ല അല്ലെങ്കിൽ പാല് കൂടുമെന്ന് വിചാരിച്ചിട്ടൊന്നും അധികം കൊടുക്കാനൊന്നും നിൽക്കണ്ട. അതൊക്കെ നോർമലി നമ്മൾ പറയണ പോലെ തന്നെ ഒരളവിൽ കൊടുക്കുക. ബാക്കി പുല്ല് മാത്രം എക്സ്ട്രാ കൊടുക്കുക. പുല്ലോ വൈക്കോലോ അങ്ങനെ എന്തായാലും അങ്ങനത്തെ സാധനങ്ങൾ എക്സ്ട്രാ കൊടുത്ത് നമ്മൾ മാക്സിമം ചിലവ് കുറയ്ക്കുക. ചിലവ് കുറയ്ക്കാനാണ് മെയിനായിട്ടുള്ള ഇതിലൊരു കാര്യം. മാക്സിമം റേറ്റിന് പാല് സെയിൽ ചെയ്യുക, വീടുകൾക്ക് സെയിൽ ചെയ്യുക, സൊസൈറ്റി സെയിലൊക്കെ ഒഴിവാക്കി വീടുകൾക്ക് സെയിൽ ചെയ്ത് ഫാം ലാഭകരമാക്കി മാറ്റുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.